ഹായ് സുഹൃത്തുക്കളെ, Royalnadh YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ആലപ്പട്ട വേറൊരു വള്ളം, കുമരവേൽ എന്ന് പറയുന്ന വള്ളം, വള്ളത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളായിട്ടാണ് പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോ, ആ വീഡിയോ പോലെ പുതിയ വള്ളം വെച്ച് ഇറക്കുന്ന വീഡിയോ അല്ല. നമ്മുടെ കയ്യിൽ നിലവിൽ ഇവരുടെ കയ്യിലുള്ള വള്ളത്തിന് മെയിൻ്റനൻസ് പണിക്കും കയറ്റിയതും പെയിൻ്റ് അടിയും കാര്യങ്ങളോട്ട് നിൽക്കുന്നതാണ്. എല്ലാവരും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. വള്ളത്തിൻ്റെ ഇഞ്ചൻ കള്ളിയാണ് കാണുന്നത്. നമ്മളിപ്പോൾ ഇഞ്ചനാണ് ഇരിക്കുന്നത്, അറിയാൻ പറ്റുമല്ലോ എല്ലാവർക്കും. ഇഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചൻ കള്ളിയുടെ അടപ്പാണിത്. അടച്ച് വെച്ചുകൊണ്ടാണ് പണിയെടുക്കുന്നത്. പണിയെടുക്കുന്ന സമയത്ത് ഇഞ്ചൻ അടച്ച് വെക്കും, ഇഞ്ചൻ കള്ളി അടച്ച് വെക്കും. പുറവശം നമ്മൾ വല വെക്കുന്ന ഭാഗങ്ങൾ കാണുന്നുണ്ട്. വീലോസിൻ്റെ ഫ്രണ്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ അത് ഓം നമഃ ശിവായ എന്ന് എഴുതി വെച്ചിട്ടുമുണ്ട്. അത് ഭക്തിപൂർവ്വം ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് ഓരോരുത്തരുടെ വിശ്വാസപ്രകാരം. വള്ളത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. ഏറെക്കുറെ മേൾവശം കിട്ടുന്ന രീതിയിലുള്ളൊരു ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ടോപ്പൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളൊക്കെ പ്രത്യേകിച്ച് ഓരോ റോപ്പൊക്കെ ചുറ്റുമുള്ള സ്ഥലങ്ങളും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഓരോരോ ഉപയോഗത്തിനുള്ളതാണ്. അത് ശരിക്കും വള്ളത്തിൽ പണിയെടുക്കുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. വീലോസാണ് കാണുന്നത്. വീലോസ് പവർ സ്റ്റിയറിംഗ് ഇരിക്കുന്നുണ്ട്, ക്യാമറ ഇരിക്കുന്നുണ്ട്, എക്കോ സൗണ്ട് ഇരിപ്പുണ്ട്, CC camera ഇരിപ്പുണ്ട്. അതെല്ലാം ഇതിനകത്ത് ഇതിലുമുണ്ട്. എല്ലാ സംവിധാനവും ഇതിൽ ഉള്ളതാണ്. വള്ളത്തിൽ ഫ്രണ്ടിൽ കാണുന്നൊരു പരുന്തിൻ്റെ ഒരു എംബ്ലമാണ് ഈ കാണുന്നത്. പുറവശത്ത് ഈ വല വയ്ക്കുന്ന ഭാഗവും അടുക്കളയുടെ സൈഡുമാണ് കാണുന്നത്. അതിൻ്റെ തൊട്ട് പുറവശം തന്നെയായിട്ട് ബാത്റൂം ഉണ്ട്. ഇപ്പോൾ ബാത്റൂം നിർബന്ധമാണ് എല്ലാ വള്ളത്തിലും, അത് എല്ലാ വള്ളവും വെക്കുന്നുമുണ്ട്. ഇത് വല വെക്കുന്ന ഭാഗമാണ്. ആ സൈഡും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അടുക്കള കിച്ചണാണ്. ഇതിനകത്ത് ബാക്കിയുള്ള ഭാഗം ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വള്ളമായതുകൊണ്ടാണ് എല്ലാ സാധനങ്ങളും ഇങ്ങനെ നിലവിൽ കാണുന്നത്. അത് പെയിൻ്റ് അടിക്കാൻ കിട്ടിയത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. കുമരവേൽ വള്ളം, വള്ളത്തിൻ്റെ മുതലാളിമാരെന്നുള്ള നിലയ്ക്ക് എന്താണ് തനിക്ക് പറയാനുള്ളത്?
കുമരവേൽ എന്നുള്ള പ്രസ്ഥാനം ഉടലെടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഡിസംബർ 31. ഞാൻ മാത്രമല്ല, ഞങ്ങൾ 7 പേര് ഇതിനകത്ത് ഉടമക്കാരുണ്ട്.
ഉടമക്കാരുണ്ട്.
ഡിസംബർ 31 ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരു വർഷം പൂർത്തിയായി.
ആ
ഞങ്ങളുടെ ആനിവേഴ്സറി ദിവസം നമ്മൾ വള്ളം കരയ്ക്ക് കയറ്റി വൃത്തിയാക്കി.
ആ
ഒരു വർഷം കൊണ്ട് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് പുതിയ വലയൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങളുടെ വള്ളം നനയാണ്, കടലിൽ നന വ്യാഴാഴ്ച.
ശരി. അപ്പോൾ നിങ്ങൾ ഒരു വർഷം കൊണ്ട് വള്ളം പ്രവർത്തിക്കുന്നു.
ഒരു വർഷം കൂടെ ഞങ്ങളിപ്പോൾ വള്ളം പ്രവർത്തിക്കുന്നു.
അപ്പോൾ ഈ വള്ളം നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് എടുത്താണ് പറയുന്നത്?
നമ്മുടെ വള്ളം ഒരാളുടെ ഒരു വർഷം പഴക്കമുള്ള വള്ളം ഞങ്ങളെടുത്തു. ഇപ്പോൾ യാർഡിലെല്ലാം സ്ഥലം പുതിയൊരു വള്ളം വെക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് നമ്മൾ യാർഡിന് അസൗകര്യം പറഞ്ഞു.
എവിടെ നിന്ന്? ആ
എന്ന് വെച്ചാൽ നമുക്ക് ഇന്ന ഡേറ്റിന് വല കിട്ടത്തില്ല ആ സമയം.
വള്ളം കിട്ടത്തില്ലായിരുന്നു. ആ
അപ്പോൾ നമുക്കൊരു അന്നത്തെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു വള്ളം കണ്ട് ഇഷ്ടപ്പെട്ടു എടുത്തോണ്ട് വന്നു.
ആ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത്, ഇവർ പുതിയൊരു വള്ളം വെക്കാൻ വേണ്ടി ചെന്ന സമയത്ത് ഇവരുടെ സൗകര്യത്തിന് വള്ളം കിട്ടുന്നത് 3 മാസം വരെയൊക്കെ ഡിലേ വരുന്നുണ്ട്. പിന്നെ എല്ലാ ജാടിയിലും തിരക്കുണ്ടെങ്കിൽ ആ സമയങ്ങളൊന്നും വള്ളം വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ചെന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടൊരു വള്ളം സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു വർഷം തികഞ്ഞെന്നാണ് പറയുന്നത്. ഈ വർഷം ഈ വള്ളത്തിന് ഇപ്പോൾ എത്ര വർഷം പഴക്കം കാണും?
ഇപ്പം മൊത്തത്തിൽ 2.5 വർഷം.
മൊത്തത്തിൽ 2.5 വർഷം. അപ്പോൾ ഒരു 1.5 വർഷം പഴക്കമുള്ള ഒരു വള്ളമാണ് എടുത്തത്. നിലവിൽ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണം 1.5 വർഷം എന്ന് പറഞ്ഞാൽ ഒരു പഴക്കമല്ല, ശരിക്കും പറഞ്ഞാൽ അത് പുതിയ വള്ളം തന്നെയാണ്. പുതിയ വള്ളത്തിൻ്റെ രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴും ഈ വള്ളത്തിന് പ്രത്യേകത ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഒറ്റ വല, ഒരു സൈഡ് വല മാത്രം വെച്ചുകൊണ്ട് പോകുന്ന ഒരു വള്ളമായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ വന്നിപ്പോൾ ഒരു 5-6 മാസം കൊണ്ടാണ് രണ്ട് വല വയ്ക്കുന്ന വള്ളത്തിൻ്റെ ഒരു രീതി വരുന്നത്. പക്ഷേ പണികളെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇവർക്കും രണ്ട് വലയുണ്ട്. ആ രണ്ട് വലയും മാറി തിരിഞ്ഞ് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു വള്ളത്തിൽ. ഏകദേശം പണി കഴിഞ്ഞിട്ടുള്ള പുറമേ നിന്നുള്ളൊരു രൂപമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെയിൻ്റ് അടി കഴിഞ്ഞ് പേരെടുത്ത് കഴിഞ്ഞ് അലങ്കാര പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടിയിൽ ഈ വാട്ടർ പ്രൂഫ് പോലത്തെ ഒരു അണ്ടർ കോട്ടിങ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ആ പിന്നെ കളർ കാണുന്നത്, താഴെ നീലയുടെ താഴെ കാണുന്നതായിട്ടുള്ള ഈ ഭാഗങ്ങൾ. പിന്നെ ലാസ്റ്റ് കുറേ ചെറിയ ചിഹ്നങ്ങൾ വരയ്ക്കാനുണ്ട്, അതെല്ലാം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഈ വെള്ളത്തിൻ്റെ പെയിൻറ്റിങ്ങും ഭാഗങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ വള്ളം നനയെന്ന് പറയുന്നത് ഈ സമയത്തല്ല, രാത്രിയിലാണ് ഇവരുടെ വള്ളം നന. നമ്മൾ വള്ളം നനയുടെ ഭാഗങ്ങൾ ഇനി കാണാൻ പോകുന്നുള്ളൂ. ഏകദേശം വള്ളത്തിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് രാത്രിയിൽ 12 മണി കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് വള്ളം വെള്ളത്തിൽ നനയ്ക്കാനുള്ള നേരം കിട്ടിയിരിക്കുന്നത്. അതിന് കണക്കാക്കി വെള്ളത്തിലോട്ട് നനയ്ക്കുന്ന സമയമാണ്. വള്ളം അങ്ങനെ വെള്ളത്തിലോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു റോപ്പ് എല്ലാവരും പിടിച്ചുകൊണ്ടിരിക്കുന്നത്, അഥവാ ഇഞ്ചിന് എന്തെങ്കിലും നടക്കുന്ന ബുദ്ധിമുട്ടെല്ലാം ഉണ്ടെങ്കിൽ വള്ളം അടുത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി പിടിച്ചു നിർത്താൻ വേണ്ടിയാണ്. അങ്ങനെ വള്ളം വെള്ളത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒന്ന് ഓടിച്ച് നോക്കുന്നത് ഒരു പതിവാണത്. ഇതിൻ്റെ കൂടെ തന്നെ ഇവർ വല പൂജയും കൂടെ നടത്തുന്നുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് വല റീസെറ്റ് ചെയ്ത് പുതുക്കി പണിത് വലയും പുതിയതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പൂജയൊക്കെ നടത്തിയിട്ട് തന്നെയാണ് പിന്നെ പണിക്ക് കൊണ്ടുപോകാനായിട്ട് ഒരുങ്ങുന്നത് ഇവർ. അതിൻ്റെ വല പൂജയുടെ ഭാഗങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അത് പൂജിച്ചുകൊണ്ടിരിക്കുന്നതും. ആലപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് ഇവർ വല പൂജിക്കുന്നത്. അതിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇവർ വേറൊരു ചടങ്ങും കൂടി ചെയ്യുന്നുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ മലയാലപ്പുഴ അപ്പൂപ്പന് ഒരു നിവേദ്യ ചടങ്ങ് പോലെ നടത്തുന്നുണ്ട്. നിവേദ്യം വെച്ചും അപ്പൂപ്പനെ പൂജിക്കുന്ന പോലത്തെ ഒരു രീതിയാണ് കാണിക്കുന്നത്. മലയാലപ്പുഴ അപ്പൂപ്പനെ സങ്കല്പിച്ച് അപ്പൂപ്പൻ്റെയും ഇഷ്ട ഭക്ഷണങ്ങൾ നിവേദ്യം പോലെ നൽകി അതിൻ്റെയും ഒരു ഭാഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ അപ്പുറത്തെ സൈഡിലോട്ട് മാറി അല്ലാതെ വല പൂജിക്കുന്നതിൻ്റെ ഭാഗങ്ങളും കാണുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഏകദേശം വല പൂജ എല്ലാം കഴിഞ്ഞ് അതിൻ്റെ അവസാന ഭാഗങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണ കൊടുത്തിട്ട് ഇനി വല സന്ധ്യയ്ക്ക് ദക്ഷിണ കൊടുക്കുന്ന ഭാഗങ്ങൾ കാണുന്നുണ്ട്. അതുകൂടാണ്ട് ഇത് വല ഏറ്റുവാങ്ങുന്നത്, ഏറ്റുവാങ്ങി മടയാണ് ഏറ്റുവാങ്ങുന്നത്. മട ഏറ്റുവാങ്ങി അത് ഒതുക്കി വെക്കുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നേരത്തെ ഇരുന്ന നിവേദ്യങ്ങളൊക്കെ പിള്ളേരെടുത്ത് കഴിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ പറ്റ കായലല്ല. അതുകൊണ്ട് ലോറിക്കകത്ത് വല കയറ്റി വേണം വള്ളത്തിനകത്തോട്ട് കൊണ്ട് കയറ്റേണ്ടത്, വള്ളത്തിൽ കൊണ്ട് വല ചായിക്കേണ്ടത്. അങ്ങനെ അത് കൊണ്ടുപോകാനുള്ള ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. വള്ളത്തിൽ വല ചായച്ചിട്ട് രാത്രി തന്നെ കൊണ്ടുപോയി വല ചായച്ചിട്ട് വെളുപ്പിനാണ് പണിക്ക് പോകുന്നത്. പണിക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം.
അപ്പം നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് ഒരു കുമരവേൽ വള്ളത്തിന് എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ കടലിൽ പോകുന്ന മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ലൈലൻഡ് വള്ളത്തിന്റെ വീഡിയോ ആണ് നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. അത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുള്ള വിചാരിക്കുന്നു ചെയ്യുന്നുണ്ട്. എന്നെ കഴിയുന്ന രീതിയിൽ ഞാൻ നല്ല രീതിയിൽ എടുത്തിട്ടുമുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഫോളോ അപ്പ് ചെയ്യുക, ബെല്ലൈക്കനും കൊടുക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും ലൈക്കും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വേണ്ടി Royalnadh YouTube channel, Alappad.